കേന്ദ്ര സർക്കാർ കേരളത്തോട് അവഗണന കാട്ടുന്നുവെന്ന് ആരോപണം. സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ തൊഴിലാളി സംഗമം സംഘടിപ്പിച്ചു. ചേർത്തല ദേവീക്ഷേത്രത്തിന് വടക്കുവശത്തായിരുന്നു തൊഴിലാളി സംഗമം ഒരുക്കിയത്. ചേർത്തല ദേവീക്ഷേത്രത്തിന് വടക്കുവശത്ത് നടന്ന തൊഴിലാളി കൂട്ടായ്മ സി ഐ ടി യു ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനാല് മുതൽ ഞങ്ങൾ ഉന്നയിക്കപ്പെടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, അത് മുഖവിലക്കെടുക്കാൻ പല ഘട്ടത്തിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല. നമ്മുടെ സാംസ്കാരിക ജില്ലയിൽ വന്ന് അവിടെ ഒരു വനിതാ സംഗമത്തെ അഭിവാദ്യം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അതിനെ അഭിസംബോധന ചെയ്യുമ്പോൾ, വസ്തുതകൾ വളച്ചൊടിച്ചും, വസ്തുതകൾ വളച്ചൊടിക്കുക മാത്രമല്ല, കേരളത്തിലെ മൂന്ന് കോടി അറുപത് ലക്ഷം ആളുകളുടെ മുഖത്ത് നോക്കി കൊഞ്ഞണം കുത്തി കാണിക്കുന്ന സമീപനമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്വീകരിച്ചത്. എന്താണ് ഞങ്ങളത് പറയുന്നത്? ഈ കേരളം നേടിയിട്ടുള്ള നേട്ടങ്ങളുടെ പട്ടിക നിരത്തി കഴിയുമ്പോ ചേർത്തല താലൂക്കിലെ വയലാറിന്റെ ധീരരക്തസാക്ഷികളെ അന്ത്യവിശ്രമം കൊള്ളുന്ന വയലാറിലെ സമര പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ചേർത്തലയിലെ ഒരുപക്ഷെ ഞങ്ങളുടെ ശത്രുപക്ഷത്തുള്ളവരും രാഷ്ട്രീയ എതിർപ്പോടുകൂടി ഞങ്ങളോട് കാണിക്കുന്നവരടക്കം ഈ നാടെന്തായിരുന്നു എന്നുള്ള തിരിച്ചറിവുണ്ട്.
ഏരിയ പ്രസിഡന്റ് ബി എ പരമേശ്വരൻ അധ്യക്ഷനായി. സെക്രട്ടറി പി ഷാജിമോഹൻ സ്വാഗതം പറഞ്ഞു. നേതാക്കളായ സുരേശ്വരി ഘോഷ്, B Vinod, A S Sabu, Shirley Bhargavan, K P Prathapan, K K Chandrababu, Nirmala Selvaraj, P M Pramod, N Naveen, Rajesh Vivekananda, P Viswanathapillai, P S Gopi, P K Rajan, P S Pushparaj, K Ajayan, B T Bhargavan, B Sreelatha, B T Purushothaman തുടങ്ങിയവർ സംസാരിച്ചു. Time news, Cherthala.